ഇവിടെ ഒരു അരുവി കണ്ടപ്പോ നമ്മ ദേ കുളിക്കാനും പിടിക്കാനൊക്കെ ദേ ഇവിടെ ഇറങ്ങാൻ വേണ്ടിട്ട് ദേ ആ ഒരു സെറ്റപ്പിൽ നിക്കണാണ്.
കുളി തലയൊക്കെ കൂടെ എളുപ്പം. ചെലവ് കുറക്കുന്നതിന്റെ ഭാഗമായിട്ട്
ചെലവ് കുറക്കലൊന്നുമില്ല, നമ്മെല്ലാം ഫുൾ പോഷാണ് കളിച്ചേക്കണത്, അതാരണം
ഭയങ്കരമായി പോയി.
നമ്മൾ ചെലവ് ചുരുക്കാൻ നോക്കിയിട്ട് സമ്മതിക്കല പ്രകൃതി.
കുഴപ്പമില്ല. ആ
പ്രകൃതിയായിട്ട് നമുക്ക് ഓരോ സ്ഥലങ്ങൾ കാണിച്ചു തന്നെ.
ഇപ്പൊ ഇവിടെ ഒന്ന് കുളിച്ച് എൻജോയ്മെന്റ് ചെയ്യാന്നും പറഞ്ഞിട്ടാണ് ഇപ്പൊ ഇവിടെ ദേ എല്ലാ സെറ്റപ്പായിട്ട് ഇങ്ങനെ വന്ന് നിക്കുന്നത്.
സ്ഥലമാണ് വല്ലല്ല.
അപ്പൊ ഞങ്ങക്ക് ബാക്കി ഇനിയിപ്പോ ഇവിടുത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഞങ്ങള് പൊന്മുടിയിലോട്ട് കേറുള്ളൂ അല്ലേ ഷാന? അപ്പൊ ഞങ്ങള് ഇന്നത്തെ ദിവസം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പൊന്മുടിയിലോട്ട് പോണേണ്. അപ്പൊ ഇതിന്റെ വഴി അടിപൊളി വഴിയാണ്, നല്ല ഫോറസ്റ്റ് ഏരിയയാണ്. ഞാൻ നിങ്ങക്ക് കാണിച്ചു തരാം അത് അല്ലേ? അടിപൊളിയല്ലേ വഴി?
തീർച്ചയായിട്ടും കാണിച്ചു കൊടുക്കണം. നമ്മളാ നമ്മളാ സബ്സ്ക്രൈബേഴ്സ് കാണണ്ടേ?
ദേ ഇതാണ് ആ വഴി, ഫോറസ്റ്റ് ഏരിയയാണ്, നല്ല അടിപൊളി സ്ഥലമാണ്. ഞങ്ങളിപ്പോ ഇന്ന് ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണാണ്. ഇപ്പൊ ഒരു പതിനാറ് കിലോമീറ്റർ ദൂരമുണ്ട് പൊന്മുടിയിലേക്ക്. അപ്പൊ കൊറേ വണ്ടികൾ ഇങ്ങനെ പോകുന്നുണ്ട് അങ്ങോട്ട് അല്ലേ?
പിന്നെ ഒന്ന് രണ്ടെണ്ണം ഒന്ന് രണ്ടെണ്ണം പിന്നാലെ
നല്ല പ്ലേസ് ആണെന്നാണ് എല്ലാരും പറയണത്. ഇതേ പൊന്മുടി എക്കോ ടൂറിസം ആടാ, ഇതാണ് അതാ പൊന്മുടിയുടെ എൻട്രൻസ്.
അമ്പത് രൂപ ഉണ്ടല്ലേ?
അപ്പോ ഇവിടെ കേറണേന് ഒരാൾക്ക് നാപ്പത് രൂപ വെച്ചിട്ട് ഉണ്ട് എൻട്രൻസ് ഫീ ഉണ്ട്.
പിന്നെ കാറിനാണ് നാൽപ്പത് രൂപ.
പിന്നെ പാർക്കിങ്ങിന് കാറാണെങ്കിൽ ഫോർട്ടി റുപ്പീസ് വരും അല്ലേ?
അതെ, അത് മാത്രം നമുക്ക്.
അപ്പോ
പക്ഷേ അത് ടോപ്പിൽ വരെ ചെല്ലാം വണ്ടിയായിട്ട്.
ആ ഏറ്റവും ടോപ്പ് വരെ എത്തുമെന്നാണ് പറയണത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.
ഇത് കണ്ടോ, ഫുള്ള് നല്ല നല്ലൊരു വൈബ്, നല്ലൊരു
അപ്പോൾ വന്നു കഴിഞ്ഞാൽ മാക്സിമം എൻജോയ് ചെയ്യാം എല്ലാവരും. നൈസ് പ്ലേസ് ആണ്,
അതാ ക്ലീൻ ആയിട്ടുള്ള ചില്ലോടെ ചെയ്യാം.
നല്ലൊരു കൂളിങ്ങും അല്ലേ? അടിപൊളിയാണ്,
നല്ല കൂളിങ്ങുള്ള പ്ലേസ്.
നല്ല ചൂടുന്നു.
<laughs> ഒട്ടമൂട്
ആ
നമുക്ക് സിറ്റി സിറ്റി ലൈഫിൽ നിന്നൊക്കെ കുറച്ച് മാറി നിൽക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
ആ സിറ്റി ലൈഫിൽ നിന്ന് മാറിക്കാൻ പറ്റിയ സ്ഥലമാണെന്നാണ്
നല്ലൊരു വൈബുള്ള സ്ഥലം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഷാസ് പറയണത്. അജു എന്താ പറയണ?
അജ്മല് കണക്കേറ്റിക്കൊണ്ടിരിക്കും.
കണക്ക്
കൂടുതലൊരു കണക്കുണ്ടല്ലോ,
ബഡ്ജറ്റ് ഉണ്ടാവില്ല. അപ്പൊ
കണക്ക് തെറ്റി അവനെ പിടിക്കുമല്ലോ. അതാണ്
ഇത് ആനകളൊക്കെ ഇറങ്ങുന്നൊരു സ്ഥലമാണ്. അപ്പൊ നോക്കി ക്രോസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആനേനോട്
ആന
നല്ല ടീമുകളാണ് വന്നേക്കണേ.
ഇതൊരു അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. കണ്ടാ?
അവിടെ ഇവിടെ സ്പീഡ് ലിമിറ്റൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത്ര കിലോമീറ്റർ സ്പീഡിൽ പോകാൻ പാടുള്ളൂ.
അതെ,
ആനേനെ വന്ന് മുട്ടിക്കഴിഞ്ഞ് വണ്ടി പൊളിഞ്ഞു പോയാൽ പിന്നെ അവരടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആനക്ക് ഇൻഷുറൻസ് ഇല്ല,
അതെ,
നമുക്കില്ല.
നമുക്കില്ല.
നമുക്കുമില്ല, നമ്മളെ വണ്ടിക്കുമില്ല, അതവർക്കറിയില്ല. ഇൻഷുറൻസ് ഇല്ല, പെർമിറ്റ് ഇല്ല.
യാസിന് വണ്ടിക്കില്ലെന്ന് പറഞ്ഞാൽ ആ വണ്ടി നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, വീടിനെ അറിയിക്കും.
എങ്ങനെയോ കയറി വന്നേക്കാണ് പോണ.
ആ നല്ല അടിപൊളി വഴിയാണ് കേട്ടോ. നല്ല രസമുണ്ട് അല്ലേ?
അതെ,
പൊളിയാണ്.
നല്ല രസം.
ഇത് നമ്മള് പകുതി എത്തിയിട്ടുള്ളൂ. അതിന്റെ വ്യൂസ് അടിപൊളിയാണ്.
അതെ, അവിടെ കിളികളൊക്കെ പോണോക്കി.
ഇത് കണ്ടോ? ഇത് നോക്കി, കിടിലൻ, രക്ഷയില്ലാട്ടാ.
ഇവിടെ കിളികളൊക്കെ പോയി അടിപൊളിയല്ലേ? എത്രാണ്ട് ഏക്കർ ഹൈറ്റിലാണ് നിൽക്കുന്നത്?
വ്യൂസാണ്. എത്ര ഏക്കറില്
നൂറ് ഏക്കർ ഹൈറ്റിലാണ്.
അങ്ങോട്ടാണ് ഞങ്ങള് ഇപ്പൊ പോവാൻ പോകുന്നത്. അതാ എന്താണ് അവസ്ഥ? എന്താണ്?
എത്തട്ടെ, നമുക്ക് നോക്കാം.
ഓക്കെ, ഇതിന്റെ ഒരു ഭാഗത്തുള്ള വ്യൂ ആണ് ട്ടോ ഈ കാണുന്നത്.
സീനാണ് ട്ടാ, കാണേണ്ട ഒരു വ്യൂ തന്നെയാണ്.
കിടിലനാണല്ലേ എന്റെ പൊന്നോ,
കോടുള്ളപ്പോ വന്നാൽ നിനക്ക് ഇത് കാണാൻ പറ്റില്ല.
ഇത്രയും ഒരു നല്ലൊരു വ്യൂ.
ഇവിടെ നോക്കിയാൽ നമ്മളെ വീടൊക്കെ കാണാം കൊച്ചിയിലെ.
നല്ല നല്ല എവിടെ ആണോ?
അവിടെ ആയിട്ടാ എൻ്റെ വീട് അവിടെ. ആ
എന്നാ ചാടിക്കോളാം അങ്ങോട്ട്. ഫൈനലി ഞങ്ങള് ponmudi എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് കുറേ ഉണ്ട് കേട്ടോ. കണ്ടോ, കുറേ വ്യൂ ഉണ്ട്. പ്ലേസ് വെറുതെ അമേസിങ് പ്ലേസ് ആണിത്. നല്ല അടിപൊളി സ്ഥലമാണ് ഇത്. ട്രിവാൻഡ്രത്താണ് ഇത് ponmudi എന്ന് പറഞ്ഞ സ്ഥലം. അടിപൊളിയാണ്. ഇപ്പൊ ഇപ്പൊ തന്നെ തിരക്കുണ്ട് അത്യാവശ്യം.
എന്നാ നമുക്ക് അങ്ങോട്ട് പോയാലോ ആദ്യം?
എങ്ങോട്ടാണ്? അങ്ങോട്ട് പോകാനോ? ഫസ്റ്റ് നമ്മളിത് ആ കാണുന്ന മലയിലോട്ടാണ് പോകാൻ പോണെ. ഇല്ലെങ്കിൽ ഇങ്ങോട്ട് കയറണം, ഇവിടെ കയറണം. അതെ, ആ ടോപ്പിൽ ഒരു വ്യൂ പോലത്തെ ഒരു സംഭവം ഉണ്ട്. ടവർ ഇതാണല്ലോ ഈ കാണുന്ന ടവർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ
മൂന്ന് ഓപ്ഷൻ ഉണ്ട്, കാണിച്ചു കൊടുക്കണം. മൂന്ന് ഓപ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കും.
ദേ.
ടവർ ഇവിടെ പാ ഇവിടെ പോടാ.
പാറക്കുന്ന് പോലെ ഹെലിപ്പാഡ്.
പാർക്കൊന്നും ഇതാണ്. ഹെലിപ്പാഡ് പോയിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോവാം.
അപ്പൊ ഞങ്ങള് ഫസ്റ്റ് സെലക്ട് ചെയ്തിരിക്കുന്ന സ്ഥലം ഹെലിപ്പാഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോയേക്കണത്, പോവാൻ പോകുന്നത്, സോറി.
പിടിച്ചോ, ഫോട്ടോ എടുത്ത്
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
ഛർദിന്ന് വണ്ടിയിലൊക്കെ ഛർദിന്ന് വണ്ടിയിലൊക്കെ.
ഏ
എന്ത് ഇതാണ്ടാ ഇത്? എന്ത് വ്യൂ ആണ്? ആഡൊക്കെ കണ്ട്
ആടിനെ വരയാടിനെ കണ്ടിട്ടില്ലാത്തവർക്ക് വരയാടിനെ കാണാട്ടാ.
തേക്കണം തേക്കണം തേക്കണം.
നിങ്ങളിവിടെ വരണമെങ്കിൽ രാവിലെ വരണം, കാരണം അത്രക്കും ഗംഭീരമായ ഒരു ക്ലൈമറ്റാണ്. അത് നിങ്ങളൊരു പന്ത്രണ്ട് മണിക്കൊക്കെ വന്നാൽ വെയിൽ വെയിലായി പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കാൻ കുറച്ച് ഇതായി അറിയാലോ നിങ്ങൾക്ക്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം രാവിലെ വരാൻ നോക്കുക, വെളുപ്പിന് വെളുപ്പിന് രീതിയിൽ. വരുന്ന വഴിക്ക് അരുവി അരുവിയൊക്കെ ഉണ്ട്.
ഇവിടെ ശരിക്കും പറഞ്ഞാ ഇവിടെ വന്നോന്നുണ്ടെങ്കിൽ ഒരു ജാക്കറ്റൊക്കെ ആയിട്ട് വരേണ്ടി വരും. നല്ല തണുപ്പുണ്ട് ഇവിടെ, ഭയങ്കര നല്ല തണുപ്പും നല്ല കാറ്റുള്ള ഒരു സ്ഥലമാണ്. വെയില് വന്നു തുടങ്ങിയിട്ടുണ്ട്.
നീ കൂടി എന്ത് രസമാണ് ഇതിൽ കൂടി കാണാൻ, എന്ത് രസം ഇതിൽ കൂടി കാണാൻ.
വെയില് വന്ന ഏ ആ നല്ല ഭംഗിയാണ് കാണാൻ.
നമുക്കിനി അങ്ങോട്ട് പോയാലോ? അവന്മാരോടെ ഉണ്ട്. ഇങ്ങനെ അങ്ങോട്ടേക്ക് പോയി ബാക്കി നോക്കാം. വാ.
എന്ത് രസമല്ലേ ഇവിടെ വന്നു കഴിഞ്ഞാല്. വീഡിയോയിൽ കാണുന്ന പോലെ അല്ല ശരിക്കും പറഞ്ഞാല്.
ഇതാണ് ഹെലിപ്പാഡ്. ഇത് ഇതാണ് ഹെലിപ്പാഡ് എന്ന് പറഞ്ഞത്.
ഇവിടെ വന്നു കഴിഞ്ഞാല് അടിപൊളിയാണ് പ്ലേസ്.
ഇവിടുത്തെ ഹെലി ഹെലിപ്പാഡാണ്. നാല് ഹെലിപ്പാഡ് ഉണ്ട് കണ്ടാ, ഒന്ന് രണ്ട് മൂന്ന് നാല് ഹെലിപ്പാഡ് ഉണ്ട്.
ഹെലിപ്പാഡാ
അവിടെ റെസ്റ്റ് ചെയ്യാം, എപ്പോ വേണമെങ്കിലും പോയാൽ മതി, ആരും പറയൂല.
മൂന്ന് മണിക്കൂർ സമയമുണ്ടല്ലോ.
ഹെലിപ്പാഡില്ല, ഹെലി ഹെലിപ്പാഡ് എന്നല്ല ഉദ്ദേശിച്ചത് അവര്, ഹെലിപ്പാഡ്.
ആ പിന്നെ
എലിയല്ല, ഹെലി ഹെലി.
ഹെലി
ഹെലിപ്പാഡ് വൈകിട്ട് ഹെലികോപ്റ്റർ ഇറങ്ങൂടാ.
ആ
നല്ല വളിപ്പ്.
അപ്പൊ ഞങ്ങൾ ഇപ്പോ ഇപ്പൊ നമ്മ പോയത് ഹെലിപ്പാഡിലാണ് പോയത്. അപ്പൊ ഇനിയിപ്പോ അടുത്ത പ്ലേസിലോട്ട് ഇപ്പൊ കേറിയിട്ടുണ്ട്. ഇത് പാറക്കുന്ന് പാറക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഗൈസ്, ഇതാണ് പാറക്കുന്ന്. മൊത്തം പാറയാണ് അതില്.
ഫുള്ള് പാറയാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ. ഇത് കയറി അറ്റത്തെത്തുമ്പോ നമുക്കറിയാൻ പറ്റുള്ളൂ.
കേരള കേരളം ഇതുവരെ പാറ കണ്ട അതിന്റെ പാറക്കുന്ന് മൊത്തം പാറക്കുന്ന് സെറ്റപ്പാണ്.
വാ, ഇതൊക്കെ പോരെ.
പാറക്കുന്നിലെത്തിയിട്ട് പാറക്കുന്ന് കാണിച്ചു തരാം. പാറക്കുന്ന് പാറക്കുന്ന് അത് കാണുന്നതാണ് പാറ, അത് കാണുന്നതാണ് പാറ. ഈ കാണുന്നതാണ് പാറക്കുന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. ഈ ഈ പാറക്കുന്നിൽ നിന്നതിനെ നമുക്ക് എല്ലാ വ്യൂവും കിട്ടും. അതായത് മറ്റേ ഏതാ
പൊന്മുടിക്കുന്ന് ഹൈറ്റുള്ള പൊന്മുടിക്കുന്ന് ഹൈറ്റ് മീഡിയം ഉള്ള പൊന്മുടി
പൊന്മുടിക്കുന്ന് ഹെലിപ്പാഡ് ഹെലിപ്പാഡ് പാറക്കുന്ന്, പിന്നെ
ഏറ്റവും ലോ ഹെലിപ്പാഡ്.
ടവർ.
Tower station. പിന്നെ ഇനിയിപ്പോ ഞങ്ങൾ അടുത്തതായിട്ട് കയറുന്നത് ടവർ സ്റ്റേഷനിലോട്ടാണ് കയറുന്നത്. ഇതിന്റെ പൊക്കത്താണ് ആ കാണുന്നതാണ് ടവർ. അപ്പൊ അങ്ങോട്ടേക്ക് പോവാം.
നീ നേരത്തെ എന്താ പറഞ്ഞ ഷൂട്ടിന്റെ?
ഇലവീഴാ പൂഞ്ചിറ അത് ഷൂട്ട് ചെയ്തത് ഇവിടേക്കാണെന്നൊക്കെയാണ് പറയണത്. നമുക്ക് ചെന്ന് നോക്കാം.
എന്ത് മണ്ടത്തരൊക്കെ പറയണ, ആൾക്കാരെ പറ്റിക്കണ.
അല്ലല്ലേ ശരിയാ, അല്ല എല്ലാരും പറയണത് അതാണ്.
എന്താ എന്ത് പറയാന്ന്, അത് ഇവിടെ ഒന്നുമല്ല.
അത് നമുക്ക് ചെന്ന് നോക്കാം. ഇവിടെ അല്ലേ അല്ലേ?
അല്ല.
പക്ഷെ അതിന്റെ ഒരു ആ സെയിം ഒരു ഇതാണ് ഇവിടെ.
ആ.
ഇതാണ് ടവറിന്റെ സ്ഥലത്തോട്ടുള്ള എൻട്രൻസ്.
അങ്ങനെ
അപ്പം ഇവിടുത്തെ ട്രിപ്പ് ഞങ്ങൾ അവസാനിക്കാനാണ്.
അതെ.
അപ്പോൾ ഇന്ന് ഞങ്ങളിവിടുന്ന് നേരെ കോവളം ബീച്ചിലോട്ടാണ് ഇപ്പൊ എല്ലാവരും പോവാന്ന് പറഞ്ഞേക്കണത്. അപ്പം നേരെ ഇനി അങ്ങോട്ടാണ് പോണത്. അപ്പൊ ഇവിടുന്ന്
ടാറ്റ.
ഇവിടുന്ന് ടാറ്റ.
<laughs>